അപ്പോൾ ഞങ്ങളുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഡ്രസ്സൊക്കെ മാറി പിന്നെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതേ പള്ളിയിലേക്ക് പോകുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ നല്ല തിരക്കിട്ട പണിയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണം, അതിൻ്റെ ഒപ്പം തന്നെ ഇന്നത്തെ ലഞ്ചും റെഡിയാക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മുവാണ് ഇവിടെ നിന്ന് ഈ വീഡിയോ ഒക്കെ ചെയ്തത് അങ്ങനെ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചെറിയ പെരുന്നാളിന് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചേക്കും. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് Biriyani ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് സാധാ ചോറും ഇതൊക്കെയാണ്. അപ്പോൾ അതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ബീഫ് കറി, ചിക്കൻ വറുത്തത്, പിന്നെ പുട്ട്. നോമ്പിന് കൂടുതൽ ദിവസങ്ങളിൽ പത്തിരി ആയിരുന്നല്ലോ, അത് കാരണം ഇപ്പോൾ ഇന്ന് പുട്ട് മതി എന്ന് പറഞ്ഞ് പുട്ടുണ്ടാക്കിയതേ. ഇവിടെ പൂച്ചയും കുഞ്ഞുങ്ങളും ഒക്കെ വന്ന് നോക്കി കേട്ടോ. ഇപ്പോൾ കുഞ്ഞുങ്ങളും ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ പിന്നെ കുറച്ച് ചാള കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇറച്ചി ഇതൊക്കെ ചിക്കനൊന്നും അത്ര വലിയ അങ്ങനെയില്ല, മീനാണ് ഭയങ്കര കാര്യം. അപ്പോൾ ചാള, ചെറിയ ചാള കൊണ്ടുവന്ന് വെച്ചത് അങ്ങനെ കൊടുക്കുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു. അവരുടെ പെരുന്നാളിൻ്റെ ഫുഡാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ ഞങ്ങളിനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അവർ പിന്നെ പള്ളിയിൽ നിന്ന് വന്നപ്പോഴേക്കും ഞാൻ വേഗം കുളിച്ച് എല്ലാ പണിയൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴേക്കും ഞങ്ങൾ അപ്പുറത്ത് തറവാട്ടിൽ നിന്ന് പിന്നെ അവരെ പിള്ളേരൊക്കെ വന്നിട്ടോ, അനുജനും പിള്ളേരും അങ്ങനെയൊക്കെ വന്നു. പിന്നെ അവരുടെ ഫോട്ടോഷൂട്ടായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒന്ന് പുറത്ത് പോകാമെന്നും പറഞ്ഞ്. അപ്പോൾ ഇന്ന് വീട്ടിലുള്ള എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമാണ് കൂടുതലും പോകുന്നത്. ഇവിടെ കുറേ ചാമ്പക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കായില്ലാത്ത തരം നല്ല മധുരമുള്ള ചാമ്പക്കയാണ്. കുറേ ഇങ്ങനെ കൊലയായിട്ട് ഇങ്ങനെ ഉണ്ടായി.
അപ്പോൾ ഇന്ന് ഞങ്ങൾ
ഇന്ന് ഇപ്പോൾ പല പ്ലാനും ഇതൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ലാസ്റ്റത്തെ ദിവസമാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. പിന്നെ അന്നത്തെ പിറ്റേ ദിവസം തന്നെ പെരുന്നാളായി. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒട്ടും സമയമില്ല. അപ്പോൾ അതേ അനുജൻ്റെ പുതിയ വണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് പുറത്തു പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളതേ ഇഷ്ടംപോലെ സീറ്റുണ്ട് കേട്ടോ. സീറ്റിന് വേണ്ടി നമ്മൾ ഓടി കിടന്ന് ഓടി വണ്ടിയിൽ കയറേണ്ടതൊന്നും ആവശ്യമില്ല. അങ്ങനെ പിള്ളേർ ഇതേ ഓടി കളിച്ച് ഇങ്ങനെ പാട്ടും കളിയും ഇതൊക്കെയായിട്ട് അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നാത്തൂൻ്റെ വീടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നാത്തൂനും കുട്ടികളും അവിടെ നിന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ജസ്റ്റ് ഒന്ന് എറണാകുളം വരെ പോയിട്ട് വരാമെന്ന് കരുതി അങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ വീട്ടിൽ രാവിലെ തന്നെ റെഡിയാക്കി കാരണം പിന്നെ ആ ഒരു ടെൻഷൻ വേണ്ട. ഇനിയിപ്പോൾ ചെന്ന് ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരുമ്പോഴേക്കും ഫുഡൊക്കെ കഴിക്കാൻ വിശപ്പാകും, ഫുഡൊക്കെ കഴിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നിനിയിപ്പോൾ നാളെ എന്തായാലും അവധി ദിവസം ഇതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇന്ന് വൈകിട്ട് എവിടെയെങ്കിലും പോകാമെന്ന് കരുതി ഇങ്ങനെ പ്ലാൻ ഇട്ടിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു ദിവസം സ്റ്റേ ആവാം അങ്ങനെ.
അപ്പോൾ ഇത്തവണ പബ്ലിക് ഹോളിഡേയ്സ് മാത്രം ഉണ്ടോ നമ്മൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ അമ്മുവിന് ക്ലാസ് ഉണ്ട്, അമ്മുവിന് പിന്നെ എക്സാം ഉണ്ട്, അങ്ങനെയുള്ള തിരക്കുകളും ഇതൊക്കെയാണ്.
അപ്പോൾ തൽക്കാലം ഈ വർഷം ഇനിയിപ്പോൾ വെക്കേഷൻ ടൂറൊന്നും പോയില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ദിവസത്തേക്കൊരു പ്ലാൻ അല്ലാതെ ഒന്നും നടക്കുമെന്ന് തോന്നണില്ല. അമ്മു പിന്നെ ഉണ്ണിയാണെങ്കിൽ ആകെ പ്രശ്നമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ക്ലാസ് ഇല്ല, ഒരു മാസത്തെ അവന് ലീവ് കിട്ടിയിട്ടുണ്ട്. അവനിപ്പോൾ ഇനി മെയ് അഞ്ചാം തീയതി ക്ലാസ് തുടങ്ങുള്ളൂ. അപ്പോൾ ഈ അമ്മു കാരണം ഞങ്ങൾ നമുക്ക് എങ്ങും പോകാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ് കാണുമ്പോൾ രണ്ട് പേരും ഇടി വീഴലാണ് കേട്ടോ. നീ കാരണം ഞങ്ങൾക്ക് പോകാൻ പറ്റണില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഇപ്പം ഇനി എറണാകുളത്ത് വല്ലാർപാടം റോഡ് വഴിയാണ് നമ്മൾ പോകുന്നത്. ഇനിയിപ്പോൾ അതേ വൈപ്പിനിൽ കുറച്ച് സമയം ഒന്ന് നിർത്തിയിട്ട് പോകുന്നത്. ഇപ്പം നല്ല ഉച്ച സമയമാണ്, ഒരു മണി സമയമൊക്കെയാണ്. പക്ഷേ എന്നാലും ഇവിടെ നല്ല തണലാണ് കേട്ടോ, മരങ്ങളൊക്കെ ഒക്കെ ഇതൊക്കെ ഇവിടെ നല്ല രസമാണ് ഇങ്ങനെ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഡോൾഫിനൊക്കെ അവിടെ പൊങ്ങണാണ്ട് ഇങ്ങനെ ഞങ്ങൾ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ എറണാകുളത്ത് വൈപ്പിൻ എന്ന് പറയുന്ന സ്ഥലമാണത്. ഇവിടെ ഇങ്ങനെ നല്ല രസവും തണലും കാര്യങ്ങളും ഇതൊക്കെയാണ്. പിന്നെ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇവിടെ ധാരാളം ആളുകൾ മീൻ പിടിക്കുകയും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും. ഇതിനു മുൻപ് ഞങ്ങൾ വന്നപ്പോൾ ചെമ്മീൻ ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീനും വേറെ മീനുകളൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഫ്രഷായിട്ട് അവിടെ ചൂണ്ടയിടുന്നതും പിന്നെ വലയിൽ ഉള്ളതും ഒക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ കുറച്ച് സമയം നമ്മൾ അവിടെ നിന്ന് പിന്നെ ഐസ്ക്രീമും ഇതൊക്കെ കഴിച്ച് ജ്യൂസ് ഇതൊക്കെ കുടിച്ച് നമുക്കിനി പോകാം. ഇനിയിപ്പോൾ എന്തായാലും ഫുഡൊക്കെ എന്തായാലും പുറത്തുനിന്ന് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. പെരുന്നാളായ കാരണം വീട്ടിലെല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. അങ്ങോട്ട് കുറച്ച് നേരം ഞങ്ങളെല്ലാവരും ഒന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളുടെ നാടൻ ഊണ് കഴിക്കുകയാണ്. ചിക്കൻ വറുത്തത്, ബീഫ് ഫ്രൈ, മോരുകറി, ക്യാബേജ് തോരൻ, വെറുംചോറ്, അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഒരു തയ്യാറെടുപ്പും ഇല്ലാത്ത ഞങ്ങളുടെ യാത്ര ഇവിടെ തുടങ്ങേണ്ട. അപ്പോൾ വൈകിട്ട് ആണ് നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരും ഒരു ലൈറ്റ് ബ്ലൂ ആണിരുന്നു പെരുന്നാളിന് എടുത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ കളറ് മാത്രം വ്യത്യസ്തമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പരാതിയായിരുന്നു. ആ പരാതി അങ്ങ് മാറിക്കിട്ടാൻ വേണ്ടി ഞാനിന്ന് എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്ത ആ ഡ്രസ്സാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അതെ, ഞങ്ങളിപ്പോൾ Kochi യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം സമയമായിട്ടാണ്. Kochi യിൽ നിന്ന് നേരെ ഏതൊരു ഇതൊന്നുമില്ല. എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, കോട്ടയത്തുള്ളൊരു ഫ്രണ്ട് എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറണം. അത് കഴിഞ്ഞ് പിന്നെ പോകുന്നിടത്തോളം പോകാം. പിന്നെ ഇരുട്ടാകുമ്പോൾ വേണമെങ്കിൽ എവിടെയെങ്കിലും റൂമെടുത്ത് അവിടെ സ്റ്റേ ആവാം, രാവിലെ തിരിച്ചു പോരാം എന്നൊക്കെയുള്ള യാതൊരു പ്ലാനും തയ്യാറെടുപ്പും ഇല്ലാത്ത ഒരു യാത്രയായിരുന്നു കേട്ടോ. ഹൈവേയിലൊക്കെ മൊത്തം വർക്ക് നടക്കണ കാരണം നമുക്ക് യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒന്ന് Trivandrum ത്തേക്ക് പോയി വരാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിതേ കുമരകം വഴിയാണ് പോണത്. കുമരകമൊക്കെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്, നല്ല പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വിദേശികളെ ഇതൊക്കെ കാണണ്ടായിരുന്നു, റിസോർട്ടുകൾ കാണണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരുപാട് കൃഷി സ്ഥലങ്ങൾ, വയലുകളൊക്കെ വെറുതെ കിടക്കുന്നതുണ്ടായിരുന്നു. പിന്നെ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നിന്ന് കാണാനും ആസ്വദിക്കാനും ഒന്നുമുള്ള സമയമില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഇരുട്ടായി തുടങ്ങിയൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അധികം വൈകാതെ തന്നെ നമുക്ക് എന്നാൽ Trivandrum ത്തേക്ക് എത്താമെന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ പറ്റില്ലാതെ വരികയാണെങ്കിൽ നമുക്ക് അതിന് മുൻപ് വേണമെങ്കിൽ എവിടെയെങ്കിലും റൂം എടുക്കാമെന്ന് പറഞ്ഞു. പ്ലേസൊക്കെ നടന്ന് കാണാനൊന്നും നമുക്ക് സമയം കിട്ടില്ല. ഇങ്ങനെ കാറിലിരുന്നോ അങ്ങോട്ട് യാത്ര, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചൊരു ഇത് അത് മാത്രമേ കാണൂ. എന്നാലും നല്ല രസമായിരുന്നു കേട്ടോ നമ്മൾ ഈ ഉൾപ്രദേശത്തോടു കൂടിയുള്ള ഈ യാത്രയും ഇതൊക്കെ. കാരണം വെച്ചാൽ നമ്മൾ ആ ഹൈവേ കൂടിയാണല്ലോ. ഇതിന് മുൻപ് Trivandrum ത്തൊക്കെ പോയിരിക്കുന്ന ഹൈവേ കൂടിയാണ്. ഇപ്പോൾ അവിടെ വർക്ക് കിടക്കണ കാരണമാണ് നമുക്ക് ഗൂഗിൾ ലൊക്കേഷൻ ആണെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു വിടുകയും ഇതൊക്കെ. പക്ഷേ എന്നാലും അങ്ങനെ തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് എളുപ്പത്തിന് തന്നെ പോകാം. ഇവിടെയൊക്കെ ഇങ്ങനെ വാഹനം നിർത്താനൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ വൈകിട്ട്. പിന്നെ ഞങ്ങൾക്ക് എന്തായാലും ഇനിയിപ്പോൾ സമയമില്ല, നമുക്ക് പോകാമെന്നും പറഞ്ഞിങ്ങനെ പോകും. പിന്നെ രണ്ട് സൈഡ് കാറിലിരുന്ന് നമുക്ക് യാത്ര ചെയ്യുന്നത് തന്നെ നല്ലൊരു വൈബാണ് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ മഴയൊക്കെ പൊടിഞ്ഞ് വരണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഈ ഗൂഗിൾ ലൊക്കേഷൻ ഇട്ട് പോകുമ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇടയ്ക്ക് അവർ എളുപ്പ റൂട്ട് കാണിക്കുമ്പോൾ ചെറിയ പോക്കറ്റ് റോഡൊക്കെ ചിലപ്പോൾ കാണിച്ചു തന്നോളയും. അങ്ങനെ വലിയ വഴി തെറ്റിലൊന്നും ഉണ്ടായില്ല. ഒരു പ്രാവശ്യം നമ്മളുടെ വഴി കുറച്ച് തെറ്റിയിരുന്നു, എന്നാലും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ നമ്മളിങ്ങനെ പോവുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിർത്തി നമുക്ക് എന്തെങ്കിലും ഒരു ചായ എന്തെങ്കിലും കുടിക്കാം. കുറച്ച് നേരം അങ്ങനെ കാറിലിരുന്നപ്പോൾ ഉറക്കം വന്നിട്ട് പാടില്ല. അപ്പോൾ ഇവിടെ ദേ നോക്കുമ്പോൾ ശരവണ ഭവൻ എന്നും പറഞ്ഞ ഒരിത്. എനിക്കാണെങ്കിൽ ചെറിയ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടുത്തെ ഫുഡ് പോലെ കപ്പയോ അങ്ങനെയൊക്കെ കഴിക്കണത്. പക്ഷേ അപ്പോൾ യാത്രയിൽ എന്തായാലും അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വല്ല അസുഖം വരണ്ടെന്നും പറഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് വൃത്തിയുള്ളൊരു ഷോപ്പിൽ കയറാൻ പറഞ്ഞിട്ട് ശരവണയിലാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ നോൺ വെജ് എന്തായാലും നമുക്ക് വേണ്ട. ഇനിയിപ്പോൾ യാത്രയിൽ ഞങ്ങൾ പോരുന്ന വഴിക്ക് തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടാണ് എന്തായാലും നമുക്ക് ഇന്ന് ഇനിയിപ്പോൾ പോകുമ്പോൾ മൊത്തം വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചാൽ മതി എന്ന്. ഇനി എന്തായാലും തെറ്റിക്കുമോയെന്നറിയില്ല, ഉണ്ണി എന്തായാലും സമ്മതിക്കുമെന്ന് തോന്നണില്ല. അപ്പോൾ ഞാൻ ദേ പൂരി സെറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഗംഭീര സെറ്റ് തന്നെയായിരുന്നു കേട്ടോ അത്. ഇത് മൂന്നെണ്ണം ഒരാൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മറിയും. ഞാൻ ഒരെണ്ണം കഴിച്ചോളൂ, പിന്നെ അവർക്ക് കൊടുത്ത് ഷെയർ ചെയ്തൊക്കെ കഴിച്ചു. പിന്നെ രണ്ടും നെയ്യ് റോസ്റ്റ് വാങ്ങിച്ചു. അങ്ങനെ ചായ മാത്രം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പിന്നെ അവിടുത്തെ ഫുഡും അവിടുത്തെ സ്മെല്ലും വെജിറ്റേറിയൻ ഇതിനോടുള്ള നമുക്ക് താല്പര്യവും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ പിന്നെ അത് വാങ്ങിച്ച് കഴിച്ചതാണ്.
നല്ല സൗകര്യമുള്ള റോഡൊക്കെ ഉണ്ടാ. ഇവിടെ ബ്ലോക്കും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല. നല്ല ഷോപ്പുകൾ ഇതൊക്കെ ഒരുപാട് നല്ല ഷോപ്പുകളൊക്കെ കാണാം.
നമ്മൾ ഇതിന് മുൻപ് അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി കുറേ സ്ഥലങ്ങളിങ്ങനെ തപ്പി. പക്ഷേ നമുക്ക് അവിടെ പറ്റിയ ഷോപ്പുകളൊന്നും കണ്ടില്ല. നമ്മൾ ശരവണയിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി കുറച്ചങ്ങ് നീങ്ങിയപ്പോൾ നോക്കുമ്പോൾ എന്താ ഒരുപാട് ഷോപ്പുകൾ പിന്നെ കണ്ടിരുന്നിട്ട് നല്ല നല്ല ഷോപ്പുകളൊക്കെ. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും കഴിക്കാൻ വേണ്ട. ഇനിയിപ്പോൾ Trivandrum എത്തുമ്പോൾ ഇനി വേണമെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ അത്രേ ഉള്ളൂ. അപ്പോൾ നല്ല വിശാലമായ റോഡും ബ്ലോക്കുകളൊന്നുമില്ല. ഇന്നിപ്പോൾ അവധി ദിവസവും കൂടി ആയതുകൊണ്ടായിരിക്കാം ഇവിടെ ഒന്നും ബ്ലോക്കില്ല. അപ്പോൾ നമ്മൾ ഓർക്കായിരുന്നു എറണാകുളത്തൂടി പോകുന്ന ആ ഒരു ഇതൊക്കെ ഓർക്കായിരുന്നു, അവിടുത്തെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ. അതിനിടയ്ക്ക് പുറത്ത് പിന്നെ നല്ല മഴ വരാൻ തുടങ്ങിയിട്ടാ. പിന്നെ മഴയും പിന്നെ മഴ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോണ്ട് മഴയൊക്കെ മാറി. അങ്ങനെ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഒരു സ്ഥലത്ത് നല്ലൊരു തട്ടുകട കേട്ടാ. അപ്പോൾ അവിടെയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ആണെങ്കിൽ ഞാൻ നല്ല ഉറക്കത്തിലാണ് ആ കടയിൽ കയറിയത്. പിന്നെ എനിക്ക് വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങളവിടെ നിർത്തിയിട്ട് ഓംലെറ്റും ഉണ്ണി പൊറോട്ട കഴിച്ചു, പിന്നെ ഓംലെറ്റ് കഴിച്ചു. അങ്ങനെ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഇറങ്ങിയത്. പിന്നെ ഒരു ഓംലെറ്റ് എല്ലാവരും കൂടി കഴിച്ചു. അങ്ങനെ പിന്നെ അതേ കഴിഞ്ഞ് നമ്മളിപ്പോൾ അതേ ഇറങ്ങി ഇനിയിപ്പോൾ അതേ Trivandrum എത്തിയേക്കാണ്.
അപ്പോൾ അങ്ങനെ നമ്മളത് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കൂടിയൊക്കെ നമ്മൾ പോയിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ പറ്റിയ റൂം നോക്കണം. അപ്പോൾ റൂമിന് വേണ്ടി അപ്പോൾ നമ്മൾക്ക് പരിചയമുള്ള റൂമുണ്ട് കേട്ടോ. അപ്പോൾ അവിടത്തേക്ക് പോവുകയാണ് നമ്മൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും റൂമും കാര്യങ്ങളും ഇതൊക്കെ കാണിക്കാം. ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ കാഴ്ചകളൊന്നും Trivandrum ഒരുപാടൊന്നും കറങ്ങാൻ പറ്റൂല കേട്ടോ. നാളെ വൈകിട്ട് തന്നെ നമുക്ക് തിരിക്കണം. പോനെ അമ്മൂന് ആണെങ്കിൽ ഇന്ന് നാളത്തെ ക്ലാസ് പോകും. പിന്നെ എന്തായാലും മറ്റന്നാൾ എന്തായാലും ക്ലാസ്സിൽ പോകാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ദിവസം ലീവ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് യാത്ര, കാറിലിരുന്നൊരു യാത്ര അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വർഷം നമ്മുടെ കൂടെ കൂടിയ പുതിയൊരു ഗസ്റ്റാണല്ലോ നമ്മുടെ വാഹനം. അപ്പോൾ അതിലൊരു യാത്ര മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ മെയിനായിട്ട്. അപ്പോൾ അതേ റൂമിൽ വന്ന പാട് തന്നെ പിന്നെ കിടക്കുകയാണ് കേട്ടോ, ഫ്രഷായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട് വേണം കിടക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ വൈകിയാണ് നമ്മൾ കിടന്നത്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ തന്നെ ദേ നമ്മൾ നിസ്കരിക്കാനായിട്ട് പള്ളിയിലേക്ക് പോകണ്ട. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ, വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഈ സമയം ഒന്ന് പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഇത് പോരായ്ക ഉണ്ടെങ്കിലൊക്കെ കമൻറ്റിലൂടെ പറയുക. അങ്ങനെ. അപ്പോൾ ഓക്കെ, ബൈ, thank you.